കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതിയുടെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂരമ്മയ്ക്കുള്ള താലിയും താലവും സമർപ്പണം നടന്നു. കടലോര മേഖലയിലെ വിവിധ ഘടകങ്ങളായ പുതിയ റോഡ് ബീച്ച്, പോണത്ത് ക്ഷേത്രം, കാരാവ കടപ്പുറം ബീച്ച്, കാതിയാളം തട്ടുങ്കാവ് ബീച്ച്, ലോറിക്കടവ് വെമ്പല്ലൂർ ബീച്ച് എന്നിവിടങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കുട്ടികളും അമ്മമാരും സഹോദരികളുമടക്കം പന്ത്രണ്ട് കിലോമീറ്ററുകളോളം താലവുമായി നടന്നു വന്നുകൊണ്ടാണ് താലിയും താലവും കൊടുങ്ങല്ലൂരമ്മയ്ക്ക് സമർപ്പിച്ചത്.
ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ദേവിക്ക് താലിയും താലവുമായിട്ടാണ് തീരദേശ മേഖലയിലെ ധീവര കമ്മ്യൂണിറ്റിയിലെ ആളുകൾ താലമായിട്ട് വന്നിട്ടുള്ളത്. കുറേ വർഷങ്ങളായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് യാതൊരു ആളുകളുടെയും സഹായവും സഹകരണമൊന്നുമില്ലാതെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ വിയർപ്പിന്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന വർഷത്തിലൊരു
ക്ഷേത്രത്തിന്റെ വടക്കേ ഗേറ്റിന് വെളിയിലായി കൊടുങ്ങല്ലൂരിലെ വിവിധ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ പ്രതിപക്ഷ കൗൺസിലർമാരും സഹപ്രവർത്തകരും കൂടി താലത്തെ പുഷ്പവൃഷ്ടിയോടെ സ്വീകരിച്ചു. ദാഹജലം വിതരണം ചെയ്യുകയും ചെയ്തു.